വേദിയിലും സദസ്സിലും ഇരിക്കുന്ന മഹത് വ്യക്തിത്വങ്ങളെ, രക്ഷകർത്താക്കളെ, കുഞ്ഞുങ്ങളെ, ഇന്നത്തെ ഈ സ്കൂളിൻ്റെ നൂറാം വാർഷികത്തിൻ്റെ ധന്യനിമിഷത്തിൽ ഒരു ഭാഗമാക്കാൻ എനിക്കും അവസരം ലഭിച്ചതിൽ ഞാൻ വളരെയധികം സന്തോഷിക്കുന്നു. ഇന്നത്തെ ഈ ധന്യനിമിഷം ഏറ്റവും ശോഭനകരമാണ്. കാരണം ഒരു സ്കൂള് നൂറ് വർഷം ഇത്രയും പ്രശോഭിതമായി ഏറ്റവും നല്ല ഒരു സ്കൂളായി മാറിയത് അതിൻ്റെ ഒരു ഭാഗമാകാൻ എനിക്ക് രണ്ടായിര ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പത് മുതൽ രണ്ടായിരത്തി പതി രണ്ടായിരത്തി നാല് വരെ ഇവിടെ അതിൻ്റെ ഭാഗമാകാനും കുഞ്ഞുങ്ങളെ വേണ്ട വിധത്തിൽ അല്പം അക്ഷരങ്ങൾ പറഞ്ഞും അവർക്ക് വേണ്ട പാഠങ്ങൾ പറഞ്ഞു കൊടുത്തും വേണ്ട അവരെ വേണ്ട രീതിയിൽ നയിക്കാനും കഴിഞ്ഞ എൻ്റെ ആ അവസരം എനിക്ക് ഈ സ്കൂളിൽ ആദ്യമായി ലഭിച്ചത് വളരെയധികം സന്തോഷം. കാരണം ഇന്നും ഈ സ്കൂളിനെക്കുറിച്ച് പറയാൻ എനിക്ക് എവിടെ ഞാൻ അത് ഈ സ്കൂളിൽ നിന്ന് നേരെ എൻ്റെ ജില്ലയായ പത്തനംതിട്ടയിലും മൂന്ന് സ്കൂളിൽ വർക്ക് ചെയ്തു. അവിടെയെല്ലാം ഞാൻ ഈ സ്കൂളിനെക്കുറിച്ചും ഇവിടുത്തെ എൻ്റെ സഹപ്രവർത്തകരെക്കുറിച്ചും നാട്ടുകാരെക്കുറിച്ചും ഞാൻ ആവോളം പറയുമ്പോൾ അവർ പറയും, ഞങ്ങളെന്താ ഇങ്ങനെ ഇവിടുത്തെ നാട്ടുകാരെ ഉള്ളൂ എന്ന്. അത്രയധികം അവർക്ക് ഒരു കുശുമ്പ് തോന്നുന്ന രീതിയിലാണ് ഞാൻ എപ്പോഴും ഞങ്ങളുടെ മല്ലപ്പള്ളി സബ് ജില്ലയിൽ എ ഇഒയോട് പോലും വർണ്ണിക്കാറുണ്ട്. അത്രയധികം ഞാൻ ഈ ചെറിയ പ്രായത്തിൽ ഈ സ്കൂളിലാണ് ആദ്യമായിട്ട് വന്ന് ഈ കുഞ്ഞുങ്ങൾക്ക് മുന്നിൽ നിന്ന് പഠിപ്പിച്ചത്. ആ ഓർമ്മകൾ എന്നും എൻ്റെ മുന്നിലുണ്ട്. അതുപോലെ തന്നെ രണ്ട് വർഷം മുന്നേ ഇവിടേക്ക് ഈ സ്കൂളിലേക്ക് എത്താൻ പ്രേരിപ്പിച്ച എൺപത്തൊമ്പതിൽ വിരിഞ്ഞ പൂക്കൾ എന്ന ആ ഒരു കൂട്ടായ്മ ഞങ്ങളെ ഗ്രൂപ്പ് ഉണ്ടാക്കി എപ്പോഴും ഓരോ കാര്യങ്ങളിലൂടെ പ്രചോദനം ഞങ്ങൾ ഈ റിട്ടയർമെൻറ്റ് ജീവിതത്തിലും ഞങ്ങൾക്ക് പ്രചോദനം തന്നുകൊണ്ടിരിക്കുകയാണ്. അന്ന് ഈ സ്കൂളിലേക്ക് ഞാൻ എൺപത്തൊമ്പതിൽ പഠിപ്പിച്ചിട്ടില്ല, എൺപത്തൊമ്പതിൽ വന്നെങ്കിലും അതിന് തൊട്ട് മുന്നേ പഠിപ്പിച്ച് പഠിച്ചിരുന്ന കുട്ടികളാണ് ഞങ്ങളെ ക്ഷണിച്ചെങ്കിലും എന്നെയും ക്ഷണിച്ചു. ഞാനിവിടെ വന്ന് എനിക്കവർ ആദരവ് തന്നു, ഉപഹാരം തന്നു. ആ ഉപഹാരം കൊണ്ടാണ് ഞാൻ കുറേ നാൾ എച്ച് എമ്മിൻ്റെ ചുമതല വഹിച്ചപ്പോൾ ആ ബാഗുമൊക്കെ പിടിച്ച് ഞാൻ സ്കൂളിൽ പോയിട്ട് ഇത് എല്ലാവരെയും കാണിച്ചു. അങ്ങനെ നമ്മുടെ ഈ സ്കൂള് എന്നും ഈ വർഷങ്ങളോളം പ്രശോഭിക്കട്ടെ എന്ന് ഞാൻ ഈ നിറഞ്ഞ കുട്ടികളോടെ, അതുപോലെ എനിക്ക് ഒരു അഭ്യർത്ഥനയുണ്ട്, നമ്മൾ എന്നും നമ്മുടെ പൊതുവിദ്യാലയത്തെ സംരക്ഷിക്കണം. കാരണം പൊതുവിദ്യാലയം നാടിൻ്റെ നന്മയാണ്, സമ്പത്താണ്. കാരണം കുഞ്ഞുങ്ങൾ മറ്റ് അന്യ പഠി നമ്മുടെ കൂടുതൽ C B S E, I C S E ഒന്നും ഞാൻ പറയുന്നില്ല. എങ്കിലും നമ്മുടെ പൊതുവിദ്യാലയങ്ങളുണ്ടെങ്കിലേ എന്നും നമ്മുടെ നാടിനൊരു നന്മയും ഈ നാടിൻ്റെ സരസ്വതി വിദ്യാലയം എന്നും പ്രശോഭിക്കുകയുള്ളൂ. ഈ സ്കൂളിൽ ഇത്രയും കുട്ടികളുണ്ടാകാൻ കാരണം ഇവിടെ പ്രവർത്തിച്ച കുറേ അധ്യാപകരുടെയും നാട്ടുകാരുടെയും എല്ലാം പ്രവർത്തന മൂല്യമാണെന്ന് നമുക്ക് മനസ്സിലാക്കാം. അതിനെല്ലാം ഏറ്റവും കടപ്പെട്ടത് ഞങ്ങൾ തന്നെയാണ്. അവിടെ ഇരു നമ്മൾ അന്യ ജില്ലയിൽ ഇതിരുന്ന് കാണാനും കേൾക്കാനുമുള്ള അവസരമുണ്ടാക്കി തന്നു. അതുപോലെ ഇന്നത്തെ ഈ നിമിഷം ഇവിടുത്തെ എച്ച് എമ്മിന് ഞാനിവിടെ സ്കൂളിൽ നിന്ന് പോകുമ്പോൾ എൻ്റെ ഒരു വർഷം മുന്നേ ഈ പ്രവീൺ സാർ ഇവിടെ ജോലിക്ക് വന്നു. അങ്ങനെ ഒരു പരിചയം ഉണ്ട്. ആ ഏറ്റവും മിടുക്കനായ ഒരു നല്ല അധ്യാപകൻ, ഇതിന് മുന്നിൽ പ്രവർത്തിച്ച മിനി കെ ആർ ജയ് നിവാസ് എന്നോടൊപ്പം ഞങ്ങൾ ഒന്നിച്ച് ഒരേ സ്കെയിലിൽ ജോലി ചെയ്ത, സ്കെയിൽ എന്ന് പറഞ്ഞാൽ ശമ്പളത്തിൽ ഞങ്ങൾ ഒരുപോലെയൊക്കെ ഈ സ്കൂളിൽ കയറിയ ടീച്ചറാണ്. അവരൊക്കെ ഏറ്റവും നല്ല പ്രവർത്തനങ്ങൾ ഇവിടെ കാഴ്ചവെക്കുന്നുണ്ട്. പ്രവീൺ സാർ ഇനി ഈ സ്കൂളിനെ കുറേ വർഷം പ്രവർത്തനങ്ങളിലൂടെ ഈ സ്കൂള് മികച്ചതാക്കാൻ സാധ്യമാകട്ടെ. ആ സാറിന് ഏറ്റവും പ്രശോഭിക്കാൻ കഴിയട്ടെ. ഈ സ്കൂൾ എന്ന നല്ല നിലയിൽ ഈ തിരൂർ സബ് ജില്ലയിലെ ഏറ്റവും വലിയ സ്കൂ നല്ല ഉയർന്ന് ശോഭിക്കുന്ന ഒരു സ്കൂളാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ ഞാൻ നിർത്തുന്നു. നമസ്കാരം.